ഇഷ്ടപ്പെട്ട ഒരു കുട്ടിയെ അവിടെ സെലക്ട് ചെയ്ത് വിടുകയാണ്. മറിച്ച് സബ് ജില്ലയിൽ വന്നാലോ, സബ് ജില്ലയിൽ വിധി നിർണ്ണയിക്കുന്നതിന് ആദ്യമായിട്ട് ആ ജില്ലയിൽ നടക്കുന്ന അഴിമതി എന്താണെന്ന് ചോദിച്ചാൽ വിധി നിർണ്ണയിക്കുന്ന അധ്യാപകരെ തെരഞ്ഞെടുക്കേണ്ടത് ശരിക്കും ആ ഡി ഡി ഓഫീസിൽ നിന്ന് ആൾക്കാരാണ്. നൃത്ത അധ്യാപകരെ, അതായത് ഏജ്ഡ് ആയിട്ടുള്ള പ്രഗത്ഭരായ അധ്യാപകരെ മാത്രം വേണം തെരഞ്ഞെടുത്ത് വിധി നിർണ്ണയിക്കാൻ അനുവദിക്കേണ്ടത്. അതിനു പകരം ഏതെങ്കിലും ഒരാൾ വരിക, കലയോടുമായിട്ട് യാതൊരു തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഒരാളെ വിളിച്ച് ഒരു കൊട്ടേഷൻ കൊടുക്കുകയാണ്. ആ കൊട്ടേഷൻ പണി ഇവിടെ അവസാനിപ്പിക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഈ കൊട്ടേഷൻ മേടിക്കുന്ന ആളിന്റെ പോക്കറ്റിൽ വീഴുന്ന കാശുകൾക്ക് കണക്കില്ല. അതുപോലെ തന്നെ അവര് വിധി വിളിക്കുന്ന വിധി നിർണ്ണയിക്കുന്ന അധ്യാപകർക്ക് കൊടുക്കും ഒരു വീതം, അത് പഠിപ്പിക്കുന്ന അധ്യാപകന് മറ്റൊരു വീതം. ശരിക്കും നൃത്തം പഠിച്ച് കഷ്ടപ്പെട്ട് മാതാപിതാക്കൾ കുട്ടികളെയും കൊണ്ട് വന്ന് മത്സരിച്ച് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ശരിക്കും എല്ലാ വിഭാഗത്തിലുമുള്ള ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, നാടോടി എന്നീ ഇൻഡിവിജ്വൽ നല്ലൊരു ഇനം പൈസ മുടക്കിയാണ് കുട്ടികൾ അധ്യാപകരുടെ അടുത്ത് നിന്ന് പഠിച്ച് രംഗത്തെത്തുന്നത്. പക്ഷെങ്കിൽ എ ഗ്രേഡ് ഫസ്റ്റോ സെക്കൻഡോ തേർഡോ കിട്ടേണ്ട കുട്ടികളുടെ വിധി നിർണ്ണയിക്കുന്നത് ഏറ്റവും താഴെയിൽ നിന്ന് ബി ഗ്രേഡ് തൊട്ട് കിട്ടുന്ന കുട്ടികളെ കണക്കാക്കി അവർക്ക് എ ഗ്രേഡ് ഫസ്റ്റ് കൊടുക്കുമ്പോൾ ശരിക്കും എ ഗ്രേഡ് ഫസ്റ്റ് കിട്ടേണ്ട കുട്ടികൾ കണ്ണുനീര് വലിച്ചെറിഞ്ഞ് അവരുടെ സങ്കടം ആ ആ വേദിയുടെ താഴെ ആ ജഡ്ജസിന്റെ മുമ്പിൽ വലിച്ചെറിഞ്ഞ് പൊട്ടിക്കരയുന്ന പല സംഭവങ്ങളും കാണാൻ തുടങ്ങിയിട്ട് കാലാകാലങ്ങളായി. ഒന്നും ദീർഘിക്കുന്നില്ല. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ പ്രതിഷേധ റാലി ഞാനിവിടെ ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
അഴിമതി മാറ്റാൻ, വിധി നിർണയത്തിൻ അഴിമതി മാറ്റാൻ ഒറ്റക്കെട്ടായി മുന്നോട്ട്. K D T T O K. K D T T O K. ഒറ്റ സ്വരത്തിൽ പറയുന്നു. കലോത്സവങ്ങൾ വിജയിപ്പിക്കാൻ, കലോത്സവങ്ങൾ വിജയിപ്പിക്കാൻ, കലോത്സവങ്ങൾ വിജയിപ്പിക്കാൻ, വിധി നിർണയത്തിൻ അഴിമതി മാറ്റാൻ, വിധി നിർണയത്തിൻ അഴിമതി മാറ്റാൻ, വിധി നിർണയത്തിൻ അഴിമതി മാറ്റാൻ.
അണിയണിയായി മുന്നോട്ട്, ഒന്നിച്ചൊന്നായി ഉണരൂ.
News Kerala dot live.